Karamana Akhil വധക്കേസിൽ മുഖ്യപ്രതികൾ ഉൾപ്പെടെ കൃത്യത്തിൽ നേരിട്ടും അല്ലാതെയും പങ്കെടുത്തിട്ടുള്ള 6 പേരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രധാന പ്രതികളായ അപ്പു എന്ന് വിളിക്കുന്ന അഖിൽ, വിനീഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഖിലിനെ തമിഴ്നാട്ടിൽ നിന്നും വിനീഷിനെ തിരുവനന്തപുരം ചെങ്കൽച്ചൂളയിൽ നിന്നുമാണ് പിടികൂടിയത്. മൂന്നാമനായ സുമേഷിനായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. karamana, കരുമം, ഇടഗ്രാമം, മരുതൂർക്കടവ് സ്വദേശി അഖിലിനെയാണ് കാറിലെത്തിയ സംഘം അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. കമ്പി വടികൊണ്ട് അഖിലിനെ അടിച്ചു വീഴ്ത്തിയ പ്രതികൾ സിമന്റ് കട്ട കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 25-ന് പ്രതികളും അഖിലും തമ്മിൽ ബാറിൽ വെച്ച് തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് അരുംകൊലയിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അഖിൽ കൊലക്കേസിലെ പ്രതികളെല്ലാം 2019 അനന്തു ഗിരീഷിന്റെ കൊലക്കേസിലും ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കേസിന്റെ വിചാരണ നടക്കുന്നതിനിടെ ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ വീണ്ടും കൊലപാതകം നടത്തുകയായിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.